സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം ഇവ മൂന്നും കൊടിയിൽ എഴുതി വച്ച്, കൊടിയിൽ മാത്രം എഴുതി വച്ച് നിരപരാധികളുടെ ജീവൻ ബലി കൊടുക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടന Students Federation of India SFI. 7ഉം 8ഉം അതിൽ കൂടുതൽ വർഷങ്ങളും ഒരേ കോളേജിൽ പഠിച്ച് പഠിച്ച് വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യാൻ പാകത്തിന് sfi എന്ന ഗുണ്ടാ സംഘടനയെ വളർത്തുന്നത് ആര്? ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഇത്രമാത്രം അധപതിക്കാൻ സാധിക്കുമോ? വളർത്തുന്നത് വിദ്യാർത്ഥികളെയോ അതോ എന്തിനും തയ്യാറായി നിൽക്കുന്ന ഗുണ്ടാ സംഘത്തെയോ? ഇതിൽ നേട്ടം ആർക്കൊക്കെയാണ് ലഭിക്കുക? പരിശോധിക്കാം വിശദമായി. നിരവധി വിദ്യാർത്ഥികളുടെ പ്രതീക്ഷയെയും പ്രയത്നത്തെയും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കേരള സർവകലാശാല യുവജന കലോത്സവം sfi മുടക്കി. മാർഗംകളി വിധികർത്താവ് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യയല്ല, കൊലപാതകമാണ്. പൊതുസമൂഹത്തിൽ നാണം കെടുത്തി കൊന്നുകളഞ്ഞത് തന്നെയാണ്. ഇത്രയൊക്കെ കാട്ടിക്കൂട്ടാൻ കാരണമെന്ത്? പറഞ്ഞുതരാം. വർഷങ്ങളായി തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജ് സ്വന്തമാക്കിയിരുന്ന അമ്പിളി അരവിന്ദൻ ട്രോഫി ഇത്തവണ അവിടേക്ക് എത്തരുത് എന്ന നിർബന്ധം അവർക്കുണ്ടായിരുന്നു. ലളിതമായി പറയാം, 24 വർഷത്തെ ചെങ്കോട്ട പൊളിച്ച് ksu union അധികാരത്തിൽ കയറി. അങ്ങനിപ്പോ ksu union cup കൊണ്ടുപോകണ്ട എന്ന് മുഖത്ത് നോക്കി വെല്ലുവിളിക്കാൻ ധൈര്യമുള്ള ഒരു സംഘടനയാണ് പാർട്ടി ഇപ്പോൾ വളർത്തുന്നത്. മുൻപ് ക്ലാസ് റെപ്പ് ഇലക്ഷന് നിൽക്കുന്ന കുട്ടികളെ പോലും ഭീഷണിപ്പെടുത്തുന്ന ഒരു ചരിത്രമുണ്ട് ഈ കുട്ടി കമ്മ്യൂണിസ്റ്റ് സംഘടനയ്ക്ക്. കേവലം ഒരു വിദ്യാർത്ഥി സംഘടനയായ SFIയെ മനുഷ്യജീവനും മുകളിൽ പറക്കാൻ പാകത്തിന് വളർത്തിയ ഇടതുഭരണത്തെ തന്നെ പഴിക്കേണ്ടതായി വരും. അക്രമം തുലയട്ടെ എന്ന് എഴുതി വച്ച് അക്രമ രാഷ്ട്രീയത്തിന്റെ ഹോൾസെയിൽ ഡീൽ ഏറ്റെടുക്കുന്ന മറ്റൊരു വിദ്യാർത്ഥി സംഘടനയും കേരളത്തിൽ ഇന്നുണ്ടെന്ന് കരുതുന്നില്ല. കലോത്സവ വേദിയിലെത്തിയ ksu പ്രവർത്തകരെ കുട്ടി സഖാക്കന്മാർ തിരഞ്ഞുപിടിച്ച് തല്ലിച്ചതയ്ക്കുന്നു. കഴിഞ്ഞോ? ഇല്ല. പിന്നാലെ പിണറായി പോലീസ് മർദ്ദനമേറ്റവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. CPIM Koyilandy central local committee secretary PV സത്യനാഥനെ ലഹരിക്കടിമയായ ഒരാൾ മുൻവൈരാഗ്യത്തിന്റെ പേരിൽ വെട്ടിക്കൊലപ്പെടുത്തിയ ദാരുണ സംഭവം കേരളത്തിൽ നടന്നു. അന്ന് കുട്ടി സഖാക്കന്മാർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കയറിയിരുന്നെഴുതി. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, അയാൾ കൊല്ലപ്പെട്ടത് അയാൾ മാർക്സിസ്റ്റ് ആയതുകൊണ്ട് മാത്രമാണ്. അല്ലായിരുന്നെങ്കിൽ അയാൾ മരിക്കില്ലായിരുന്നു. ഒരു വ്യക്തിയുടെ മരണത്തെ വില കുറച്ച് കാണുന്നില്ല. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ മർദ്ദിച്ചു കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയപ്പോൾ ഇതേ കുട്ടി സഖാക്കന്മാർ എഴുതി, ഇതിൽ രാഷ്ട്രീയം കാണരുത്. സിദ്ധാർത്ഥൻ റാഗിങ്ങിനിരയായതാണെന്ന് ന്യായീകരിച്ച് ക്യാപ്സ്യൂൾ ഇറക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം, കേരളത്തിലെ മനുഷ്യർ അരിയാഹാരം തന്നെ കഴിച്ചാണ് ജീവിക്കുന്നത്. കുറ്റബോധത്തിന്റെ ഒരു തരിമ്പ് പോലുമില്ലാതെ സിദ്ധാർത്ഥന്റെ വീടിന് മുൻപിൽ ഫ്ലെക്സ് ബോർഡും സ്ഥാപിച്ചു. sfi പ്രവർത്തകൻ സിദ്ധാർത്ഥന് ആദരാഞ്ജലികൾ. കേരളത്തിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. കാരണം നിരപരാധികളെ മർദ്ദിച്ച് കൊന്നു കെട്ടിത്തൂക്കിയാലും അവരെ ന്യായീകരിക്കാൻ, അത് രക്ഷാപ്രവർത്തനമാണെന്ന് ക്യാപ്സൂൾ ഇറക്കാൻ അവർക്കൊരു കപ്പിത്താനുണ്ട്. ആ സംഘടന ആടി ഉലയുകയില്ലെന്ന് അവർക്ക് നന്നായി ഉറപ്പുണ്ട്. എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും വട്ടം ചുറ്റിപ്പിടിച്ച് രക്ഷിക്കാൻ പിണറായി സർക്കാരിന്റെ പോലീസുമുണ്ട്. ഹോസ്റ്റൽ മുറിയിൽ പുലരും വരെ സിറ്റപ്പ്, പാട്ടുപാടിയില്ലെങ്കിൽ ഇടിക്കട്ടയ്ക്ക് ഇടി, പെൺകുട്ടികളോട് സംസാരിച്ചാൽ കെട്ടിയിട്ട് വിചാരണ, ബഹുമാനക്കുറവ് തോന്നിയാൽ നഗ്നനാക്കി മർദ്ദനം. റാഗിംഗ് എന്ന പേരിൽ ക്യാമ്പസുകളിൽ നിങ്ങളുടെ കുട്ടികളെ sfi നേരിടുന്നത് ഇങ്ങനെയൊക്കെയാണ്.
അതിക്രൂര മർദ്ദനമേറ്റ് ജീവൻ ഒടുക്കിയവരും ഗുരുതരമായി പരിക്കേറ്റവരും പഠനം ഉപേക്ഷിച്ചവരും അനവധിയാണ്. അവസാന രക്തസാക്ഷിയാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥ്. അതിനു പിന്നാലെ ഒട്ടനവധി സംഭവങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിന് ഒരു കടിഞ്ഞാണിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന് അതിന് ആവില്ലെങ്കിൽ വരും തിരഞ്ഞെടുപ്പിന് ജനം അതിന് മറുപടി പറയും. കേരളീയവും നവകേരള സദസ്സും കെ-റൈസുമൊക്കെ കൊടുത്തോളൂ. മനുഷ്യർക്ക് വലുത് അവരുടെ ജീവനും അവരുടെ മക്കളും തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ഒരു ഇളവും അവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ വാദങ്ങൾ എത്ര നിരത്തിയാലും കൊടുത്ത കിറ്റുകളുടെ കണക്ക് പറഞ്ഞാലും ജനം നിങ്ങളോട് പറയും കടക്ക് പുറത്ത്.